നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഉള്ളിവട ഉണ്ടാക്കാം. അതിനുവേണ്ടി 1 കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായി നൈസായി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഇത് അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില ചെറുതായി അരിഞ്ഞത്, ഇതും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൈകൊണ്ട് നല്ലപോലെ ഞെരടി വെക്കണം. കുറേ നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു 2-3 മിനിറ്റ് വെച്ചാലും മതി. ഇത് കടലമാവ്, ഇവിടെ പറയുന്ന ബേസൻക്ക് ആട്ട 2 വലിയ സ്പൂണ് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്ത്, ഇത് മൈദ അതേ സ്പൂണ് തന്നെ 2 സ്പൂൺ മൈദ ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് എന്നിട്ട് നല്ലപോലെ ഞെരടി എടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുത്ത് ഞെരടിയെല്ലാം സെറ്റാക്കി വെച്ച് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായെന്ന് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഉള്ളി നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി കയ്യിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് ഓരോ ഉരുളയാക്കി അതുപോലെ ഉള്ളം കയ്യിൽ വെച്ച് പരത്തി നല്ല സെറ്റാക്കി എണ്ണയിലിട്ട് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം ഇപ്പം കുറച്ച് കൊടുക്കണം, അല്ലെ പെട്ടെന്ന് ഉള്ളു പോകാതെ കരിഞ്ഞു പോകും. രണ്ടാമത് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്ത് മൂന്നാമത്തെ വടയും ഇതുപോലെ തന്നെ നമുക്ക് എണ്ണയിലിടാം. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കുക.
വെന്തത് നോക്കി ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ തട്ടി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പം വട വെന്തിട്ടുണ്ട്. കോരിയെടുക്കാം. ആദ്യം ഇട്ടത് ആദ്യം വെന്ത് രണ്ടാമത്തെ വടയും കോരിയെടുക്കാം. നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് ഉള്ളിവടേൻ്റെ. മൂന്നാമത്തെ വടയും കോരിയെടുത്ത് അതുപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പും ഉണ്ടാക്കിയെടുക്കാം. കുറച്ചും കൂടി വലുപ്പത്തിൽ വേണമെങ്കിൽ പരത്തിയെടുത്താൽ മതി. രണ്ടാമത്തിട്ട വടയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. നല്ല സൂപ്പർ വടയാണ്, നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഈ വട ഇഷ്ടപ്പെട്ട, ഈ ഉള്ളിവട ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. എന്താ ഉള്ളെല്ലാം വന്നിട്ടുണ്ട്, സൂപ്പർ.